A1 creation ഇനി നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന ബാലസാഹിത്യ നോവൽ പി എം ദിവാകരന്റെ അപ്പുക്കിളി. വിപരീത വിധിയുടെ വിഖ്യാത മുഖമായി ഖസാക്കിന്റെ ഇതിഹാസകാരൻ വരച്ചിട്ട അപ്പുക്കിളി മറ്റൊരു ദുർവിധിയുമായി പിറക്കുകയാണ് ഈ നോവലിൽ. അപ്പുക്കിളിയുടെ അനിയത്തിയായി മാറിയ അന്ധയായ പെൺകുട്ടിയും ബാലുമാഷും കാവിലമ്മയുമെല്ലാം സ്നേഹത്തിന്റെ അവതാരങ്ങളായി ഈ കഥയിൽ പ്രത്യക്ഷപ്പെടുന്നു. ഹൃദയം തൊടുന്ന വായനാനുഭവമാണ് ബാലസാഹിത്യ രചനയായ അപ്പുക്കിളി. കഥാകാരൻ പി എം ദിവാകരനെ കുറിച്ചൊന്നറിയാം. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ മുളയങ്കാവിലെ പരിയാനം പറ്റയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ഇദ്ദേഹത്തിന്റെ ചില കൃതികളെ പരിചയപ്പെടാം. നേരിൽ അറിയാവുന്നത്, ഇങ്ങനെയും ചിലത്, ഓർമ്മക്കുറിപ്പ് പോലെ ഒരാൾ എന്നീ ചെറുകഥാ സമാഹാരങ്ങളും വീരഭദ്രം, പരിയാനം പറ്റ എന്നീ ജീവചരിത്ര ഗ്രന്ഥങ്ങളും കമ്മുമാഷ്ടെ ജീവിതം, എഴുതാതെ പോയ ഒരാത്മകഥ എന്നീ നോവലുകളും തിങ്കളും താരങ്ങളും, അപ്പുക്കിളി തുടങ്ങിയ കുട്ടികൾക്കുള്ള നോവലുകളുമാണ് ഇദ്ദേഹത്തിന്റെ കൃതികൾ. പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ ഒന്നാമത്തെ അധ്യായം. കണക്ക് ടീച്ചർ ലീവായതുകൊണ്ട് അന്ന് പകരം വന്നത് ബാലുമാഷായിരുന്നു. മെലിഞ്ഞ് അധികം ഉയരമില്ലാത്ത ചുരുണ്ട മുടിയുള്ള ബാലുമാഷ്. നടക്കുമ്പോൾ സ്പ്രിങ് പോലെ മാഷ്ടെ തലമുടി ഇളകി കളിക്കും. കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ് മാഷെ. മാഷുക്ക് ധാരാളം കഥകളറിയാം. ഇത്തരം സന്ദർഭങ്ങളിൽ മാഷത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ബാലുമാഷ് കഥ പറയുന്നത് കേട്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. അതുകൊണ്ട് അന്ന് മാഷ് ക്ലാസ്സിൽ വന്നത് കുട്ടികൾക്ക് ആവേശമായി. കുട്ടികളോട് ഇരിക്കാൻ ആംഗ്യം കാട്ടി കയ്യിലിരുന്ന പുസ്തകം മാഷ് മേശപ്പുറത്തു വെച്ചതേയുള്ളൂ. കുട്ടികൾ ആർത്തിയോടെ ആവശ്യപ്പെടാൻ തുടങ്ങി. മാഷേ, ഒരു കഥ, ഒരു കഥ. മേശപ്പുറത്ത് വെച്ച പുസ്തകത്തിന്റെ പുറംചട്ട കുട്ടികൾക്ക് നേരെ ഉയർത്തിപ്പിടിക്കുന്നതിനിടെ മാഷ് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഈ പുസ്തകത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? മാഷ് ഉയർത്തിപ്പിടിച്ച പുസ്തകത്തിന്റെ പുറംചട്ടയിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ തിരിഞ്ഞു. അതിൽ അച്ചടിച്ച പുസ്തകത്തിന്റെ പേര് കുട്ടികൾ വായിക്കാൻ തുടങ്ങി. ഓരോരോ വാക്കുകളായി പെറുക്കി വായിക്കാൻ ആരംഭിച്ച അവരുടെ വായന അവസാനിക്കാറായപ്പോഴേക്കും ഒറ്റ ശബ്ദമായി ഉയർന്നു, ഖസാക്കിന്റെ ഇതിഹാസം. അവർ ഉച്ചത്തിൽ വിളിച്ചു കൂവി. അതെ, വലിയൊരു എഴുത്തുകാരനായ ഒ വി വിജയൻ എഴുതിയ പുസ്തകമാണിത്. ഇതിലെ ഒരു കുട്ടിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ബഹളമുണ്ടാക്കാതെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം.
ക്ലാസ് നിശബ്ദമായി. നിരവധി കുഞ്ഞു കണ്ണുകൾ ആകാംക്ഷയോടെ തന്നെ തന്നെ നോക്കിയിരിക്കുന്നത് ബാലുമാഷ് കണ്ടു. അയാൾ ചുണ്ടു പിളർത്തുന്നതും കഥയൊളിച്ചിരിക്കുന്ന വാക്കുകൾ ഉതിർന്നു വീഴുന്നതും കാത്തിരിക്കുകയായിരുന്നു അവർ. അപ്പുക്കിളി. മാഷ് പറഞ്ഞതേയുള്ളൂ, അപ്പുക്കിളി, അപ്പുക്കിളി. കേൾക്കാത്തതൊന്ന് കേട്ടതിലെ കൗതുകത്തോടെ അവരാ പേരുച്ചരിക്കാൻ തുടങ്ങി. അന്നുവരെ കേട്ട കഥകളിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രം തങ്ങളുടെ ഭാവനയിൽ തെളിയുന്നത് അവരറിഞ്ഞു. അപ്പുക്കിളിയെ പരിചയപ്പെടുത്തി മാഷു പറഞ്ഞ വാക്കുകൾ അവരെ രസിപ്പിച്ചു. അഞ്ചമ്മമാരുടെ മകനായാണ് അപ്പുക്കിളി പിറന്നത്. കയ്യിലിരുന്ന പുസ്തകത്തിൽ അപ്പുക്കിളിയെ സ്പർശിക്കുന്ന ഭാഗം ബാലുമാഷു വായിക്കാൻ തുടങ്ങി. നാച്ചിയും കോച്ചിയും പാച്ചിയും കാളിയും നീലിയും ഏടത്തി അനിയത്തിമാരായിരുന്നു. ആദ്യത്തെ 4 പേർക്കും കെട്ടിയന്മാരുണ്ടായിരുന്നു. എന്നിട്ടും അവർ പെറ്റില്ല. 16-കാരിയായ നീലി നല്ലൊരാൺകുട്ടിയെ പെറുകയും ചെയ്തു. കുട്ടിക്ക് കാളിയും നാലിയും കൂടി അപ്പു എന്ന് പേരിട്ടു. കെട്ടിയന്മാരുള്ള 4 ഏടത്തിമാരും പിന്നെയും പെറ്റില്ല. ഏടത്തിമാർ പാലില്ലാത്ത മുലമൊട്ടുകൾ അപ്പുവിൻ്റെ കുഞ്ഞു ചുണ്ടിലമർത്തി തൃപ്തിപ്പെട്ടു. അങ്ങനെ അവർ അവനെ മകനാക്കി. അഞ്ചമ്മമാരും ചേർന്ന് അവനെ താലോലിച്ചു. അവൻ നടക്കാൻ തുടങ്ങിയപ്പോൾ, കൊഞ്ചാൻ തുടങ്ങിയപ്പോൾ അമ്മമാർക്ക് സഹിച്ചില്ല. ഞങ്ങളുടെ കിളിയാണേ, അവർ പറഞ്ഞു. അങ്ങനെയാണ് അപ്പു കിളിയായത്. മാമു വേണടാ അപ്പുക്കിളിയെ, ഒന്നാമത്തെ അമ്മ ചോദിക്കും. മാണ്ട. കീച്ചി. വറുത്ത ഇറച്ചി നാരുനാരായി ചീന്തിയെടുത്ത് അവൻ്റെ ചുണ്ടത്ത് വെച്ചുകൊണ്ട് രണ്ടാമത്തെ അമ്മ അവനെ മടിയിലിരുത്തും. മൂന്നാമത്തെ അവൾ അവനെ തട്ടിപ്പറിക്കും. പോടി, എൻ്റെ കിളിമകനെ കീച്ചി മാണ്ട. വീണച്ചക്കര തരട്ടടാ അപ്പുക്കിളിയെ. അവൾ അവൻ്റെ ചുണ്ടിൽ ചക്കരപ്പാവ് പുരട്ടിക്കൊടുക്കും. കുതിരക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്ന ആ ഇരിപ്പിൽ മധുരപ്രിയനായ അപ്പുക്കിളി ഗർജിക്കും, ഇഞ്ഞും താതി. നാലാമത്തെ അമ്മയുടെ മടിയിലിരുന്ന് കൂമനാടുമ്പോഴാണ് നീലി മകനെ തൻ്റെ മടിയിലേക്ക് വിളിക്കുക. പൊന്നമ്മയല്ലേ? ഒരു പരുക്കൻ ചിരിയോടെ അപ്പുക്കിളി നീലിയുടെ മടിയിലേക്ക് ചായും. പുസ്തകത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തി മാഷ് കുട്ടികളെ നോക്കി. അവർ നിശബ്ദരായി മാഷ്ടെ വാക്കുകൾ സശ്രദ്ധം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരത്തിലൊന്നവർ കേൾക്കുന്നത് ആദ്യമായിട്ടാണല്ലോ. അപ്പുക്കിളി, ആ പേര് അവരെ ആകർഷിച്ചു. ബാലുമാഷ് വായിച്ചു കൊടുത്ത വരികളിലൂടെ അപ്പുക്കിളിയെക്കുറിച്ചവർ ചിന്തിച്ചു. എങ്ങനെയായിരിക്കും അവൻ്റെ രൂപം? അറിയാനുള്ള താല്പര്യത്തോടെ അവർ മാഷെ ശ്രദ്ധിച്ചിരുന്നു. തുടർന്നും കേൾക്കാനുള്ള കുട്ടികളുടെ ആവേശം ബാലുമാഷെ സന്തോഷിപ്പിച്ചു. പുസ്തകത്തിലേക്ക് കണ്ണുകളാഴ്ത്തി മാഷ് വായന തുടർന്നു. അപ്പുക്കിളി വളർന്നു. കയ്യിനും കാലിനും ഒരം വെച്ചു. പക്ഷേ അവൻ കുട്ടികളുടെ കൊച്ചു ഭാഷയെ സംസാരിച്ചു. 10-ാമത്തെ വയസ്സിൽ അവൻ്റെ വളർച്ച നിലച്ചു. ഉടലും തലയും മാത്രം വളർന്നു വലുതാവാൻ തുടങ്ങി. കയ്യും കാലും മുരടിച്ചു. കോച്ചിയും നാച്ചിയും പാച്ചിയും കാളിയും പറഞ്ഞു, ഞങ്ങളുടെ രാശകുമാരിയാണേ, പഞ്ചവർണ്ണക്കിളിയാണേ. അപ്പുക്കിളിയെക്കുറിച്ച് വിവരിക്കാൻ തുടങ്ങിയതോടെ ക്ലാസ്സിൽ വീണ്ടും ചില കുശുകുശുക്കലുകൾ ഉയരാൻ തുടങ്ങി. അമർത്തിപ്പിടിച്ച ചിരികൾ പൊട്ടിത്തുടങ്ങി. അന്തരീക്ഷത്തിന് പൊടുന്നനവേ ഒരു മാറ്റം. ബാലുമാഷ് അത് ശ്രദ്ധിച്ചിരുന്നു. മാഷ് വായന നിർത്തി കുട്ടികളെ നോക്കി. എന്താ എന്താ ഉണ്ടായേ? വായനയുടെ രസച്ചരട് മുറിയാനുണ്ടായ കാരണം എന്താണ്? മാഷ് ചോദിച്ചതിന് മറുപടി കൂട്ടത്തോടെയായിരുന്നു. സർ, നമ്മുടെ ക്ലാസ്സിലും ഉണ്ടൊരു അപ്പുക്കിളി, ദാ ഇവിടെ. കഥയിലെ അപ്പുക്കിളിയെ കുട്ടികൾ കണ്ടെത്തിയിരിക്കുകയാണ് തൊട്ടടുത്ത്. അതിൻ്റെ ആവേശം അവർക്കൊതുക്കാനാവുന്നുണ്ടായിരുന്നില്ല. മിണ്ടാതിരിക്കാൻ! ബഹളം നിയന്ത്രിച്ച ബാലുമാഷുടെ മുമ്പിലേക്ക് ഒരുത്തനെ തള്ളിക്കൊണ്ട് അപ്പോൾ ഒരു പറ്റം കുട്ടികൾ അടുക്കുകയായിരുന്നു. ദാ സാർ, സാറ് പറഞ്ഞ കിളി പോലെ ഒന്ന്, ഇപ്പോ ഞങ്ങളുടെ കിളി. അതോടെ കുട്ടികൾ ആകെ ഇളകി മറിഞ്ഞു. എല്ലായിടത്തു നിന്നും ഉയർന്നു കേട്ടത് ഒരേ ഒരു ശബ്ദം മാത്രം, അപ്പുക്കിളി. തനിക്ക് മുമ്പിൽ എത്തിക്കപ്പെട്ട കുട്ടിയെ അപ്പോഴാണ് ബാലുമാഷ് ശ്രദ്ധിച്ചത്. കുട്ടികൾ കണ്ടെത്തിയത് വാസ്തവം തന്നെ. താൻ ഭാവനയിൽ കാണാറുണ്ടായവനും നോവലിലെ അപ്പുക്കിളിക്കും ഏതാണ്ട് ഇതേ ഛായയാണല്ലോ എന്ന് അപ്പോൾ ബാലുമാഷും വിചാരിച്ചു. വളർച്ച നിലച്ച ശരീരം, മുരടിച്ച കയ്യും കാലും, പച്ചത്തുമ്പിയെ നൂലിൽ കെട്ടിപ്പറപ്പിച്ചു വിട്ട് കുട്ടികളുടെ നടുവിൽ നിൽക്കുന്ന കുട്ടിയോ മുതിർന്നവനോ എന്ന് നിർണ്ണയിക്കാൻ വയ്യാത്ത ആ കുള്ളനായ കുതിരത്തലയനിതാ തൻ്റെ മുന്നിൽ. കുട്ടികൾ അപ്പോഴും ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. അവർ അവരുടെ കിളിയെ തൊട്ടും തലോടിയും ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവൻ ഇതൊന്നും അറിയാതെ എന്തോ ആലോചിക്കുകയായിരുന്നു. അവനും ആലോചിച്ചു കൊണ്ടിരുന്നത് അപ്പുക്കിളിയെക്കുറിച്ച് തന്നെയായിരുന്നു. അപ്പുക്കിളിയുടെ അമ്മമാരെക്കുറിച്ചായിരുന്നു. കിളി എന്തു ഭാഗ്യവാനാണ്! ഓർക്കുന്തോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നനഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് ബാലുമാഷ് ശ്രദ്ധിച്ചു. എന്തിനാണ് അവൻ കരയുന്നത്? ഓർത്തപ്പോൾ തൻ്റെ മനസ്സിൽ വേദനിപ്പിക്കുന്ന ഒരു വിചാരം വളരാൻ തുടങ്ങുന്നത് മാഷറിഞ്ഞു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ കുട്ടിയെ അപ്പുക്കിളിയാക്കി മാറ്റിയത് താനാണല്ലോ എന്നോർത്ത് മാഷ് വേദനിച്ചു. വേണ്ടായിരുന്നു, അപ്പുക്കിളിയെ പരിചയപ്പെടുത്തണ്ടായിരുന്നു. അല്ലെങ്കിൽ വായിച്ചു കൊടുക്കുന്നതിന് മുമ്പേ ക്ലാസ്സിലെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഉള്ളിൽ കുറ്റബോധം കനക്കാൻ തുടങ്ങുന്നത് ബാലുമാഷ് അറിഞ്ഞു. എന്താ നിന്റെ പേര്? കണ്ണൻ. മറുപടി പറഞ്ഞത് ക്ലാസ്സിലെ കുട്ടികളായിരുന്നു. കണ്ണൻ. പതിഞ്ഞ ശബ്ദത്തിൽ ആ പേരുരുവിട്ട് അവനോട് വീണ്ടും സംസാരിക്കാൻ ബാലുമാഷ് ആഗ്രഹിച്ചപ്പോഴേക്കും ബെല്ലടിച്ചു. പി.എം. ദിവാകരന്റെ അപ്പുക്കിളി എന്ന ബാലസാഹിത്യ നോവലിലെ ഒന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.